പണ്ടൊരു കാലത്ത് തമാശ പോലെ പറയുമായിരുന്നു, ചില അമ്മായി അമ്മമാർ കടകളിൽ ചെന്ന് ഈ മരുമോളെ കാണുമ്പോൾ പൊട്ടിത്തെറിക്കുന്ന സ്റ്റൗ ഉണ്ടോ എന്ന് ചോദിക്കും അത്രേ. കാരണം ഒരു കാലത്ത് ഒരുപാട് മരുമക്കൾ മരണപ്പെട്ടത് ഈ സ്റ്റൗ പൊട്ടിത്തെറിയിലാണ്. അതുകൊണ്ട് ഈ പൊട്ടിത്തെറിക്കുന്ന സ്റ്റൗവിന് മരുമോളെ കൊല്ലി എന്ന് പറയുന്ന ഒരു പേര് പോലും അന്ന് വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അതും അവിടെയും ഒന്നും നിൽക്കുന്നില്ല. ഇനിയിപ്പോൾ സ്റ്റൗവിനെ പഴിച്ചിട്ട് കാര്യമില്ല. ഇനി ആ പേര് കൊടുക്കേണ്ടത് പെൺമക്കളെ കൊല്ലിയെന്നും ഭാര്യയെ കൊല്ലിയെന്നും മരുമകളെ കൊല്ലിയെന്നും പേര് കൊടുക്കേണ്ടത് നമ്മുടെ ആധുനിക വരുമാന സമ്പാദന കേന്ദ്രങ്ങളായ ബാറുകൾക്കും വിദേശ മദ്യശാലകൾക്കുമൊക്കെയാണ്. ഇന്നലെ ഒരുത്തൻ കഞ്ഞിവെള്ളത്തിൽ ഭാര്യയുടെ തല പിടിച്ച് മുക്കാൻ പോയത്രേ, മുക്കിക്കൊല്ലാൻ. അവനെതിരെ കേസെടുത്തു. ഈ കഴിഞ്ഞ 3 മാസങ്ങൾക്കിടയിൽ 62 മരണമാണ് കേരളത്തിൽ കൊലപാതകങ്ങളായി നടന്നത്. ഞാനതിൻ്റെ ഡേറ്റ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ 57 മരണത്തിലും മദ്യം, ആ മദ്യത്തിൻ്റെ അനന്തരവനും അളിയനും അപ്പച്ചിയുടെ മോനുമൊക്കെയായ MDMAയും മയക്കുമരുന്നും. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകൻ പറഞ്ഞതാണ് മദ്യം തിന്മയുടെ മാതാവാണെന്ന്. എത്ര മനോഹരമായ താക്കീതായിരുന്നു അത്. ആര് കേട്ടു? ആരതിനെക്കുറിച്ച് പറയുന്നു? പ്രവാചകൻ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞതാണ് മദ്യം തിന്മകളുടെ മാതാവാണെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ വാചകത്തെ എടുത്തൊന്ന് ചർച്ച ചെയ്ത് നോക്കൂ. ജീവിതത്തിൽ ഒരു മാതാവിൻ്റെ പ്രത്യേകത എന്താ? എല്ലാത്തിൻ്റെയും ഒരു തലക്കെട്ടാണ് മാതാവ്. എല്ലാം ഉത്ഭവിക്കുന്നത് അവിടെ നിന്നാണ്, എല്ലാം അവസാനിക്കുന്നതും അവിടെ നിന്നാണ്. അതില്ലാതാകുന്നത് ഒരു വല്ലാത്ത ശൂന്യതയാണ്. അതിനോളം പ്രാധാന്യം ഒരാളിൻ്റെ മനുഷ്യനിൽ, ഒരാളിൻ്റെ ജീവിതത്തിൽ ഒന്നും ഉണ്ടാവില്ല. ഞാനൊക്കെ ഇന്ന് അനുഭവിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് തിന്മയുടെ മാതാവെന്നാണ് മദ്യത്തെ വിളിച്ചത് എന്ന് പറഞ്ഞാൽ എല്ലാത്തരം തിന്മകളും ഉത്ഭവിക്കുന്നത് മദ്യത്തിൽ നിന്നാണെന്നുള്ളതാണ്. പക്ഷേ ഇത് കഴിക്കുന്നവരും മയക്കുമരുന്നടിക്കുന്നവരുമെല്ലാം ഇന്ന് യുക്തിവാദികളായി ഇത് പറഞ്ഞ പ്രവാചകനെയും മതത്തെയും തെറി വിളിച്ച് നടക്കുകയാണ്. എന്നിട്ട് അവർക്കാർക്കെങ്കിലും കുടുംബജീവിതമുണ്ടോ? അവർക്കാർക്കെങ്കിലും വേറെന്തെങ്കിലും തരത്തിലുള്ള ഫാമിലി ലൈഫുണ്ടോ? അക്കൗണ്ടബിലിറ്റി ഉണ്ടോ? ഒരു കുന്തവും ഇല്ല. ഇന്നെടുത്ത് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, ഈ കേരളത്തിൽ നടക്കുന്ന ഏത് വിഷയങ്ങൾ, അത് ബാല്യം മുതൽ കൗമാരം, യൗവനം, മധ്യവയസ്ക്, വാർദ്ധക്യം, ഇതെല്ലാം എടുത്ത് നോക്കിയാലും ഇതിലെല്ലാം പ്രധാനപ്പെട്ട ഒരു വില്ലൻ മദ്യം തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പണ്ട് മരുമോളക്കൊല്ലി എന്ന് പറയുന്ന ഒരു സ്റ്റൗ ഉണ്ടായിരുന്നു. ഈ മണ്ണെണ്ണ സ്റ്റൗ തുടങ്ങിയ കാലത്ത് എനിക്ക് തോന്നുന്നൊരു 90കളിൽ ഒക്കെ ഏത് മരുമക്കൾ മരിച്ചാലും സ്റ്റൗ പൊട്ടിത്തെറിച്ചായിരുന്നു മരിക്കുന്നത്. അവസാനം അതിന് മരുമോളക്കൊല്ലി എന്നൊരു പേര് തന്നെ വന്നു. ആരെയെങ്കിലും തല്ലിക്കൊന്ന് ഇതുപോലെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചിട്ട് സ്റ്റൗ പൊട്ടിത്തെറിച്ചാന്ന് പറയും. കാരണം അന്ന് ഈ അടിച്ച് പമ്പിനകത്ത് ഇങ്ങനെ മണ്ണെണ്ണ അടിച്ച് കയറ്റുന്ന സ്റ്റൗ, അത് പ്രഷർ കൂടി പൊട്ടിത്തെറിച്ച് ആരോ സ്വാഭാവികമായി 1-2 പേര് മരിച്ചു. പിന്നെ അതുകൊണ്ട് എല്ലാ മരുമക്കളും അതുകൊണ്ട് മരിക്കാൻ തുടങ്ങി. അതിപ്പോൾ നേരെ മദ്യത്തിന് നൽകേണ്ട സ്ഥിതിയിലാണ്.
കാരണം ഇപ്പോൾ പെൺമക്കൾ അനാഥമാകുന്നതും പെൺമക്കൾ പീഡിപ്പിക്കപ്പെടുന്നതും ഈ പറയുന്ന പലതരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുന്നതും അഗതി മന്ദിരങ്ങളിലും അനാഥ മന്ദിരങ്ങളിലും കഴിയുന്ന ആരെ എടുത്ത് നോക്കിയാലും 100-ൽ 90 കേസും മദ്യപാനത്തിൻ്റെ ഇരകളാണ്, മദ്യത്തിൻ്റെ ഇരകളാണ്. അതിൻ്റെ അളിയനും അപ്പച്ചിയപ്പനും മൂത്താപ്പായും കൊച്ചാപ്പായും ഒക്കെ ആയ MDMA-യും ബാക്കി സിന്തറ്റിക് മെറ്റീരിയൽസും എല്ലാം ഉണ്ട്. പക്ഷേ ഇതെല്ലാം ചേർക്കുന്നതിൻ്റെ ബേസ് എന്ന് പറഞ്ഞാൽ മദ്യത്തിൻ്റെ ലഹരിയിലേക്കാണ് ഇതെല്ലാം പോകുന്നത്. അതിൻ്റെ കടയ്ക്കൽ കത്തിവെക്കാതെ, അത് അവസാനിപ്പിക്കാതെ, അതിനെ ജാഗ്രതയോടെ സ്റ്റാൻഡെടുത്ത് അത് അവസാനിപ്പിക്കുന്നതിനുള്ള എൻഫോഴ്സ്മെൻറ്റും അതിൻ്റെ വധശിക്ഷ അടക്കമുള്ള ശിക്ഷ കൊണ്ടുവന്ന് ഇവരെ ഉന്മൂലനം ചെയ്യാതെ ഇത് അവസാനിക്കുകയില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഒരുത്തൻ കണ്ടില്ലേ, നമ്മൾ കഞ്ഞിവെള്ളം കണ്ടാൽ പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമ്മുടെ ഓർമ്മ കഞ്ഞിത്തെളിവ് കുടിക്കും, കഞ്ഞിവെള്ളം കുടിക്കും, ഉപ്പിട്ട് കുടിക്കും, വയറ്റിനെന്തെങ്കിലും അസുഖം ഉണ്ടാകുമ്പോൾ കുടിക്കും, ക്ഷീണം വരുമ്പോൾ കുടിക്കുമെന്ന്. അവൻ പെണ്ണും പിള്ളയുടെ തല മുക്കാനായിട്ട് ചൂട് കഞ്ഞിവെള്ളം ഉപയോഗിച്ചത്രേ. തൃശ്ശൂരോ മറ്റോ ആണ്. അവൻ്റെ പേര് പറഞ്ഞിട്ട് എന്താ കാര്യം? പേര് പറഞ്ഞുകൊണ്ട് വേറൊരു കാര്യവുമില്ല. അതുകൊണ്ട് പിന്നെ പേര് നോക്കിയില്ല. അങ്ങനെയുള്ള ഈ നാറിയ കുടിയന്മാരുടെയും പറത്തെണ്ടികളുടെയും ഒക്കെ ഒരു നാടായി നമ്മുടെ നാട് മാറുന്നു എന്നുള്ളത് കൂടി ഓർത്തിരിക്കേണ്ടതാണ്.